ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
സബ് കളക്ടറെ കാണാൻ ഇരിക്കണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കണോ? സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
പേര കത്തുമ്പോഴാണോ വാഴ വെട്ടണെത്തണ്ടി?
ഭരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത്.
നിങ്ങളെയും ഗുരുവായൂരപ്പനെയൊക്കെ ഒറ്റ തവണ കണ്ടാ പോരെ, ഹൃദയത്തിനുള്ളിൽ അങ്ങ് കാറും ഇത് കേറുകയല്ലേ ഈ തിരുമുഖം.
ഞങ്ങളെ ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികളെ മാറി വാനിസ് കോളേജ് സാറിനെ കാണാൻ.
എന്നെ ഗ്ലാമറാ പുള്ളിക്ക്.
അതൊക്കെ ഫോട്ടോഷോപ്പിൽ ചെയ്തേക്കണടാ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
പിള്ളേരൊക്കെ എന്നെ തിരിച്ചറിയണ്ടല്ലേ.
ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എയ്റ്റീൻ ടു ട്വൻറ്റി വൺ കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. എല്ലാ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഉത്തരം മുട്ടിച്ചളഞ്ഞല്ലോ. ഇതുപോലെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിലുണ്ടോ?
വോട്ട്
നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ്
എങ്കിലും ആരാധകർ
ബുദ്ധിമുട്ടി തമാശ പറയല്ലേ. ആരുടെ പിണ്ടം വെക്കാനും നിന്നെ പിന്നെ കെട്ടിയെടുത്തേ? അടിച്ച് ഞാൻ ഷേപ്പ് മാറ്റും.
ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
ഇങ്ങനെ
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇന്ന് വോട്ടേഴ്സ് ഡേ ആണ്. ആ സെലിബ്രേഷൻ വന്നാണ് എല്ലാവരും വോട്ട് ചെയ്യണം, തന്നെ പിന്തുടരുന്ന ആളുകളും വോട്ട് ചെയ്യണം, ഇതിന്റെ ഭാഗമാണോ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഊരി.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.